Celebrating 50 years. Majestic Jewellers.
കണ്ണീരണിഞ്ഞ് പുറത്തൂർ ഗ്രാമം ദുരന്തം കവർന്നത് നാല് ജീവനുകൾ. കൈമെയ് മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ സജീവരായി നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും സർക്കാർ സംവിധാനങ്ങളും. ശനിയാഴ്ച വൈകിട്ടോടെയാണ് നാടിനെ നടുക്കിയ ദുരന്തം നടന്നത്. ഒരു ഗ്രാമത്തിന്റെ ഹൃദയം പൊട്ടുകയായിരുന്നു. ജീവിത പ്രയാസങ്ങൾക്ക് അറുതി വരുത്താൻ പുഴയെ സ്വീകരിച്ച നാല് കുടുംബങ്ങളിലെ അത്താണികളെയാണ് ഭാരതപ്പുഴ കവർന്നെടുത്തത്. തുച്ഛമായ കൂലിയും സാഹസികമായ തൊഴിലുമായി ജീവിത പ്രയാസങ്ങളെ നേരിടുന്ന കക്കവാരൽ തൊഴിലാളികളെ പുഴയുടെ ആഴം കവർന്ന വാർത്ത പുറത്തൂർ കളൂർ ഗ്രാമത്തെ ഞെട്ടിച്ചു.
ഏറെക്കാണ് ഒരു നിലവിളി കേട്ട്. ഞാൻ പീടികയിലിങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു നിലവിളി കേട്ട് അങ്ങനെ രക്ഷിക്കേ രക്ഷിക്കേ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞും ചെയ്ത്. പിന്നെ വന്ന് നോക്കുമ്പോൾ ആരും ഇവിടുന്ന് ഇതാവണില്ല. പിന്നെയാണ് ആളെ കൊണ്ടുവരാൻ പോയിക്കെന്ന് അറിഞ്ഞ് പോയി നോക്കുമ്പോൾ പോയിട്ട് അവിടുന്ന് വഞ്ചിക്കാർ വിളിച്ച് പറയും, കക്കമഞ്ചി മുങ്ങിക്കണ്.
വൈകിട്ട് 7 മണിയോടെ നാടറിഞ്ഞ ദുരന്ത വാർത്ത കേട്ട് ജനങ്ങൾ മരണപ്പെട്ട സഹോദരിമാരുടെ വീടുകളിലേക്ക് ഒഴുകിയെത്തുകയും കാണാതായവർക്കായി തിരച്ചിൽ തുടരുകയായിരുന്നു.
ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി ഉപജീവന മാർഗത്തിനായി പുഴയിലിറങ്ങി കക്കൻ വരാൻ പോയ 6 വ്യക്തികളിൽ 4 പേരും നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഈ സമയം ദുഃഖത്തിൻ്റെയും വളരെയധികം സങ്കടത്തിൻ്റെയും നിമിഷങ്ങളിലൂടെയാണ് പ്രദേശവാസികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ പരിതാപകരമായ ഒരു കുടുംബ സാഹചര്യത്തിൽ നിന്ന് ഉപജീവനത്തിനായി പുറപ്പെട്ട 4 പേരും വിട പറഞ്ഞ ഈ സാഹചര്യത്തിൽ ഗവൺമെൻറ്റും ബന്ധപ്പെട്ട അധികാരികളും അവർക്ക് വേണ്ട വലിയ ഒരു നഷ്ടപരിഹാരം നൽകി അവരുടെ ബാക്കിയുള്ളവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
Revenue, police, fire force, fisheries വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. TDRF തുടങ്ങി സന്നദ്ധ പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിൽ മുഴുകി. ഞായറാഴ്ച രാവിലെ നടത്തിയ തെരച്ചിലാണ് അബൂബക്കറിന്റെയും സലാമിന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്.
എന്തായാലും ഇന്നലെ ഞാൻ സംഭവ സ്ഥലത്തില്ലായിരുന്നു. നമ്മളൊരു കൂട്ടുകാരൻ്റെ ഒപ്പം ഇതിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ വിളിച്ചതിനനുസരിച്ചിട്ട് നമ്മൾ വന്ന് നോക്കുമ്പോൾ നാലാളെ, സ്ത്രീകളെ നാല് പേരും കിട്ടിയിട്ടുണ്ട്, രണ്ട് ആണുങ്ങളാണ് കിട്ടാനുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇവർ പറഞ്ഞതേ നമുക്ക് അറിയുള്ളൂ, ഏകദേശം ഏത് ഭാഗത്താണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇവർ ഊഹാപോഹം അങ്ങനെ പറയുന്നതനുസരിച്ച് തരാനേ പറ്റുള്ളൂ. മാത്രമല്ല ഇന്നലെ മാക്സിമം ഒരുവിധം എല്ലാവരും കൂടി സഹകരിച്ച് ഇതാക്കി. അതിന് ശേഷമാണ് പിന്നെ ഇവർ വന്നത്. ഇവർ വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഇവരെ കൂടെയാണ് ഫുൾ ടൈം ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്നലെ രാത്രി 3:30 വരെ അല്ലേ, ഒരു 3:20, 3 മണി 3:15 വരെ ഞങ്ങൾ തിരഞ്ഞ്.
നമ്മൾ 3 മണി വരെ, രാത്രി 3 മണി വരെ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു ദിശ നമുക്ക് മനസ്സിലാവാതായി, ഏത് ഭാഗത്ത് തിരയണം അല്ലെ എങ്ങനെ എവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് നിർത്തേണ്ടതെന്നുള്ളതൊന്നും പിടുത്തം കിട്ടാതായപ്പോഴാണ് ലാസ്റ്റ് ഞങ്ങൾ രണ്ട് വല വെച്ചിട്ടും അതിലും കുടുങ്ങാതായപ്പോഴാണ് ഞങ്ങൾ പിന്നെ ഇന്നലെ നിർത്തിയിരുന്നത് പുലർച്ചെ.
2 ദിവസം.
ഞായറാഴ്ച രാവിലെ 9 മണിയോടെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. റുക്കിയുടെ മൃതദേഹമാണ് ആദ്യം പോസ്റ്റ്മോർട്ടം നടത്തിയത്. 11:30-ഓടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം നാട്ടിലെത്തിച്ച പുറത്തൂർ ജുമാ മസ്ജിദ് കബറടക്കി.
എന്നാ കുടുംബക്കാർ കയറിക്കോളി. ഇതാണ് പോയിന്റ്.
തുടർന്ന് പകൽ 2 മണിയോടെ സൈനബയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. പുതുപ്പള്ളി ജുമാ മസ്ജിദിൽ കബറടക്കി. 3 മണിയോടെ സലാമിന്റെ മൃതദേഹവും നാട്ടിലെത്തിച്ചു. രാത്രിയോടെ കബറടക്കി. 4 മണിയോടെയാണ് അബൂബക്കറിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. തുടർന്ന് പുതുപ്പള്ളി ജുമാ മസ്ജിദിൽ കബറടക്കി. രാവിലെ ജില്ലാ ആശുപത്രിയിലെത്തിയ മന്ത്രി വി അബ്ദുറഹ്മാൻ മൃതദേഹത്തിൽ അന്ത്യോപചാരം അർപ്പിച്ചു. KT Jaleel MLA എല്ലാ മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏറ്റുവാങ്ങി ആംബുലൻസിൽ കയറ്റി അവസാനത്തെ മൃതദേഹവുമായാണ് പുറത്തൂരിലേക്ക് പോയത്.
അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. اللهم اغفر خطايا كما ينقى الثوب الله أكبر. السلام عليكم. السلام عليكم.
മന്ത്രി കെ രാജൻ ജില്ലാ ആശുപത്രിയിലെത്തി അന്ത്യോപചാരം അർപ്പിച്ചു. P Nandakumar MLA, Kurukkoli Moideen MLA, Matsyafed chairman P Manoharan, Matsyaboard chairman Koottayi Basheer തുടങ്ങി ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ അന്ത്യോപചാരം അർപ്പിച്ചു. ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു.